Hi all, welcome to CC Cyber Campus. നമുക്കറിയാം ഗൂഗിൾ ആഡ്സിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അല്ലേ? അതായത് നമ്മൾ കീവേഡ് സെർച്ച് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കസ്റ്റമറിന്റെ ഇന്റൻഷൻ അനുസരിച്ചുള്ള റിസൾട്ടുകൾ കാണിക്കുന്നുണ്ട് ഇപ്പോൾ ഗൂഗിൾ. അപ്പോൾ എങ്ങനെയാണ് ഗൂഗിൾ ആഡ്സിൽ പെർഫോമൻസ് മാക്സ് എന്ന് പറയുന്ന ക്യാമ്പയിൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. Performance max. അപ്പോൾ നമ്മൾ നോർമലി ഗൂഗിൾ ആഡ്സിൽ ക്രിയേറ്റ് ക്യാമ്പയിൻ വിത്തൗട്ട് ഗൈഡൻസ് എടുക്കുക. അതിലാണ് പെർഫോമൻസ് മാക്സ്. നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ അറിയാം, reach the right people wherever you are browsing with ads on Google search, YouTube, display and more. അതായത് ഗൂഗിളിൽ കസ്റ്റമർ എവിടെയൊക്കെയാണോ ഉള്ളത് അവിടെയൊക്കെ നമ്മുടെ ആഡിന്റെ ക്വാളിറ്റിയും ക്രിയേറ്റീവിന്റെ നോക്കിയിട്ട് എന്ത് ചെയ്യും, അത് എവിടെയാണോ പ്ലേസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പ്ലേസ് ചെയ്തോളും. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് നോക്കാം. പെർഫോമൻസ് മാക്സ് എടുക്കുക. ഇവിടെ നമ്മൾ എങ്ങോട്ടാണ് നമ്മുടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ആഡ് എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ള ഫൈനൽ URL കൊടുക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ നമ്മുടെ വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ് കൊടുത്തു. Then നമ്മുടെ ക്യാമ്പയിൻ്റെ പേര് കൊടുക്കണം. ഞാൻ ന്യൂ ആഡ് എന്ന് പറഞ്ഞ് കൊടുത്തു. കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. ക്യാമ്പയിൻ ലെവലിൽ നമ്മൾ ഇത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. അടുത്തത് നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മുടെ ആഡ് സെറ്റിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ക്യാമ്പയിൻ്റെ ഗോൾ നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ, അതായത് ഇവിടെ ചോദിക്കുന്നത് choose goals you would like to focus on. അതായത് നമ്മുടെ എയിം, നമ്മുടെ ഈ ഒരു പെർഫോമൻസ് മാക്സ് ചെയ്യുന്നതിൻ്റെ നമ്മുടെ ഗോൾ എന്താണെന്നുള്ളതാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. പല ഓപ്ഷൻസ് ഉണ്ട്. അതായത് ഇപ്പോൾ നമുക്കൊരു പ്രൊഡക്റ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് അവിടെ പർച്ചേസ് കൊടുക്കാം, ലീഡ് ആണെങ്കിൽ നമുക്കിവിടെ ഫോം കൊടുക്കാം. അതുപോലെ തന്നെ വെബ്സൈറ്റിലേക്കാണെങ്കിൽ വെബ്സൈറ്റിലെ ഫോമുണ്ട്, ഗൂഗിൾ ഫോമുണ്ട്. അതായത് നമുക്ക് നമ്മുടെ ആഡിൽ തന്നെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഫോം ഫില്ല് ചെയ്യുന്നതും, അതല്ല നമ്മുടെ വെബ്സൈറ്റിലേക്ക് ഡ്രൈവ് വന്നിട്ട് ആ വെബ്സൈറ്റിൽ നമുക്ക് ഫോം കൊടുക്കുന്ന രീതി നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ സൈൻ അപ്പ് ഓപ്ഷൻസ്, അതായത് നമ്മുടെ വെബ്സൈറ്റിലേക്ക് വന്നിട്ട് അവിടെ ലോഗിൻ ചെയ്യേണ്ട ഓപ്ഷൻ, അതായത് നമ്മുടെ വെബ്സൈറ്റ് വിസിറ്റും ആവും, അവിടെ നമ്മൾ ലോഗിൻ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു പ്രൊഫൈലിലേക്ക് പോകുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാം. അതല്ല പേജ് വ്യൂ ഉണ്ട്. ഇത് സി മോർ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻ ഇതിൽ കാണാൻ പറ്റും. ഇതിൽ എന്താണ് നമുക്ക് വേണ്ടത്, കറക്റ്റ് ഗോൾ നമ്മൾ ചൂസ് ചെയ്യാന്നുള്ളതാ. അപ്പൊ ഞാനിവിടെ കൊടുക്കുന്നത് ജസ്റ്റ് പേജ് വ്യൂ മാത്രമാണ്. അതായത് എൻ്റെ വെബ്സൈറ്റിലേക്ക് ട്രാഫിക് വരണം. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ പേജ് വ്യൂ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. നമുക്കിവിടെ ക്യാമ്പയിൻ പേരൊന്നും കൂടെ കൊടുത്തു, അഗ്രി ആൻഡ് കണ്ടിന്യൂ കൊടുത്തു. നെക്സ്റ്റ് നമ്മളോട് നമുക്കിവിടെ ലെഫ്റ്റ് സൈഡിൽ കാണാം, ഇതിൻ്റെ ഓരോ ഓപ്ഷൻസും നമുക്ക് കാണാൻ പറ്റും. ബിഡിങ്, ക്യാമ്പയിൻസ്, അതുപോലെ campaign setting, asset group, budget, summary. അതായത് നമ്മൾ അസറ്റും അതുപോലെ തന്നെ ക്യാമ്പയിൻ്റെ ബിഡിങ് എല്ലാം നമ്മൾ ചൂസ് ചെയ്യണം. ബിഡിങ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഓരോ ആഡിനും നമുക്ക് എമൗണ്ട് സ്പെസിഫൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇവിടെ ഞാനിപ്പോൾ ബിഡിങ് കൺവേർഷന് തന്നെയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതായത് ഓരോ കൺവേർഷനും എത്ര എമൗണ്ട് എന്നുള്ളത് നമ്മൾ ഓൾറെഡി ഫിക്സ് ചെയ്യുന്നില്ല, അത് സിസ്റ്റം ഓട്ടോമാറ്റിക്കലി ഡിഡക്റ്റ് ചെയ്യുന്ന രീതിയിൽ. നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഫസ്റ്റ് തന്നെ ബിഡിങ് എമൗണ്ട് സെറ്റ് ചെയ്യാൻ പാടില്ല. കാരണം നമുക്ക് ഈ ആഡിൻ്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ ആഡിൻ്റെ റിസൾട്ടും അനലൈസ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ആ ഒരു റേറ്റ് നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. സോ നമുക്കിതിൽ റേറ്റ് ഫിക്സ് ചെയ്യുന്നില്ല. ജസ്റ്റ് നെക്സ്റ്റ് അടിക്കാം. ഏതിനാണ് നമുക്ക് ബിഡിങ് കൊടുക്കേണ്ടതെന്നുള്ളത് കൊടുക്കണം. ഇപ്പം നമ്മൾ കൺവേർഷൻ, അതായത് നമ്മളൊരാൾ നമ്മുടെ പേജിലേക്ക് വ്യൂ ചെയ്യുന്ന സമയത്ത് മാത്രമേ എമൗണ്ട് സ്പെൻഡ് ആവാൻ പാടുള്ളൂ. ഓക്കെ, then നമുക്ക് നോർമലി നമ്മുടെ ലൊക്കേഷൻ കൊടുക്കണം. ഇപ്പം എവിടേക്കാണ്, ഇവിടെയുള്ള കസ്റ്റമേഴ്സ് ആണോ നമ്മുടെ ആഡ് കാണേണ്ടത്. ഇപ്പം ഞാൻ പെർഫോമൻസ് മാക്സ് എന്ന് പറയുമ്പോൾ എൻ്റെ ലൊക്കാലിറ്റിയിലുള്ള ആൾക്കാരാണ് ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ഡിസ്പ്ലേയിൽ കാണിക്കേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഒരു ലൊക്കാലിറ്റി നമുക്ക് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ കേരള കൊടുത്തു, കേരള അതിൽ ഇൻക്ലൂഡ് കൊടുത്തു. ഇതെല്ലാം നമ്മൾ ഓൾറെഡി ഗൂഗിൾ ആഡ്സിൽ ചെയ്യുന്ന കേസ് തന്നെയാണ്. അതായത് നമുക്ക് ഏതെങ്കിലും ലൊക്കേഷൻ ഇൻക്ലൂഡ് ചെയ്യണം ഇൻക്ലൂഡ് ചെയ്യാം, അല്ലെങ്കിൽ എക്സ്ക്ലൂഡ് ചെയ്യണമെങ്കിൽ എക്സ്ക്ലൂഡ് ചെയ്യാം. ലാംഗ്വേജ് നമുക്ക് ഓൾ ലാംഗ്വേജ് കൊടുക്കാം, കാരണം ഗൂഗിളാണ്, നമുക്ക് പർട്ടിക്കുലർ ലാംഗ്വേജ് അല്ല, ഓൾ ലാംഗ്വേജിൽ നമുക്ക് സെർച്ചിൽ വരണം. EU political ads അറിയാലോ, നമ്മളെപ്പോഴും നോ ആണ് സെറ്റ് ചെയ്ത് കൊടുക്കുക, കാരണം നമ്മൾ യൂറോപ്യൻ യൂണിയൻ പൊളിറ്റിക്സിൽ ആഡ് അല്ല ചെയ്യുന്നത്. Then more settings എടുക്കുക. മോർ സെറ്റിങ്സ് ഇതൊക്കെ നമ്മൾ നോർമലി ആഡിൽ ചെയ്യുന്ന പോലെ തന്നെയാണ്. ആഡ് ഷെഡ്യൂൾ, അതായത് നമുക്ക് പർട്ടിക്കുലർ ഡേയിൽ വല്ലതും സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് ഈ ആഡ് എന്നൊക്കെയാണ് റൺ ചെയ്യേണ്ടത്, എല്ലാ ദിവസവും റൺ ചെയ്യണോ, അല്ലെങ്കിൽ ഇപ്പം മൺഡേ ടു ഫ്രൈഡേ റൺ ചെയ്താൽ മതി, അല്ലെങ്കിൽ സാറ്റർഡേ സൺഡേ മാത്രം റൺ ചെയ്താൽ മതി. ഇങ്ങനെ നമുക്ക് പർട്ടിക്കുലർ ഡേയിലെ പർട്ടിക്കുലർ ടൈമിൽ മാത്രമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഷെഡ്യൂൾ ചെയ്തിടാൻ പറ്റും. അത് വളരെ ഗുണകരമാണ്. കാരണം നമ്മുടെ ആഡ് എന്ന് പറയുമ്പം ആൾക്കാർ കൂടുതലായിട്ട് ഗൂഗിളിൽ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ആൾക്കാർ കൂടുതലായിട്ട് സ്പെൻഡ് ചെയ്യുന്ന ടൈമിൽ മാത്രം സെർച്ച് ചെയ്യുക അല്ലെങ്കിൽ മാത്രം കാണിക്കുക എന്ന് പറയുമ്പോൾ ആ എമൗണ്ട് നമുക്ക് അത്രയും എന്ത് ചെയ്യാൻ പറ്റും, യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് ആ ഷെഡ്യൂൾ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പം ഞാനത് ചെയ്തിട്ടില്ല. അതേപോലെ സ്റ്റാർട്ട് ഡേറ്റും എൻഡ് ഡേറ്റും. ഇപ്പം ഈ മെറ്റ അതുപോലെ തന്നെ ഗൂഗിൾ ആഡ്സ് ഒക്കെ വരുന്ന സമയത്ത് മിനിമം 3 ഡേയ്സ് നമ്മൾ എന്ത് ചെയ്യണം, ഇതിന് നമ്മൾ ആഡ് റൺ ചെയ്യാൻ കൊടുക്കണം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിലും AI കൂടെ വരുന്നത് കൊണ്ട് ഈ AIക്ക് ആ ഒരു ആഡിനെ കുറിച്ച് മനസ്സിലാക്കാൻ മിനിമം 3 ഡേയ്സ് വേണം. ഈ 3 ഡേയ്സ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആഡ് എന്താവുന്നുള്ളൂ, കറക്റ്റായിട്ട് ഏത് ഓഡിയൻസിലേക്ക് എത്തണം, എങ്ങനെ എന്ത് ചെയ്യണം, റൺ ചെയ്യണം എന്നുള്ളത് AI അതിനനുസരിച്ച് ചെയ്യുള്ളൂ. അതല്ലാതെ നമ്മൾ 3 ദിവസം മാത്രം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന റിസൾട്ട് ആക്യുറേറ്റ് ആയിട്ടുള്ള റിസൾട്ട് ആയിക്കോളണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ കൂടുതൽ എമൗണ്ട് സ്പെൻഡ് ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ ഒരു എൻഡ് ഡേറ്റ് കൊടുത്തു, ഒരു 1 വീക്ക് കൊടുത്തു. Then more സെറ്റിങ്സിൽ ഇതൊന്നും നമ്മളിപ്പോൾ കൊടുക്കുന്നില്ല, എല്ലാ ഡിവൈസിലും നമ്മൾ കൊടുക്കുകയാണ്. ഡെമോഗ്രാഫിക്സ് എക്സ്ക്ലൂഷൻസ് ഒന്നും ഞാൻ കൊടുക്കുന്നില്ല, ജസ്റ്റ് നെക്സ്റ്റ് അടിച്ചു. ഇനി അതായത് അസറ്റ് ഗ്രൂപ്പിന് നമുക്കൊരു പേര് കൊടുക്കാം.
ന്യൂ ആഡ് അസറ്റ് എന്ന് പറഞ്ഞു കൊടുത്തു. ഫൈനൽ URL നമ്മൾ കൊടുത്ത പോലെ. ഇനി ഇവിടുത്തെ കേസിൽ നമ്മൾ പെർഫോമൻസ് മാക്സ് ആഡ് എന്ന് പറയുമ്പോൾ അതിൽ അസറ്റിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ആഡ് ചെയ്യാനുണ്ട്. ഹെഡ്ലൈൻ കൊടുക്കാനുണ്ട്, ലോഗോ കൊടുക്കാനുണ്ട്, അതുപോലെ തന്നെ ഇമേജുകൾ കൊടുക്കാനുണ്ട്, വീഡിയോ കൊടുക്കാനുണ്ട്. കാരണം ഈ പെർഫോമൻസ് മാക്സ് ഏതൊക്കെ ലൊക്കാലിറ്റി, അതായത് ഗൂഗിളിന്റെ തന്നെ ഏതൊക്കെ പ്രൊഡക്റ്റിൽ നമ്മുടെ ആഡ് പ്ലേസ് ആവാൻ പറ്റും, അവിടെ എല്ലാം ഈ പെർഫോമൻസ് മാക്സിൽ ആഡ് പ്ലേസ് ആവും. അപ്പം അതിന് വേണ്ട എല്ലാ ക്രിയേറ്റീവ്സും അതുപോലെ തന്നെ എല്ലാ ഹെഡിങ്സും ഡിസ്ക്രിപ്ഷൻസും കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ആഡ് എല്ലാ സ്ഥലത്തും പോവുള്ളൂ. ഓക്കെ, ഇപ്പൊ നമ്മളോടൊരു 10 ഇമേജ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ 10 ഇമേജസ് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ ഓരോ, അതായത് ഇപ്പം AI-യും കൂടെ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഏതാണോ ഒരു കസ്റ്റമറിന് ആവശ്യമുള്ളത് ആ സാധനം കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ അത്രയും കണ്ടന്റുകൾ ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിൽ പെർഫോമൻസ് മാക്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഈ കൊടുക്കുന്ന അസറ്റുകളിൽ എല്ലാ ഫീൽഡുകളും നിർബന്ധമായി ഫില്ല് ചെയ്തിരിക്കണം എന്നതാണ്. ഓക്കെ, ഇപ്പൊ ഇവിടെ ഞാൻ ബിസിനസിന്റെ പേര് കൊടുത്തു, അതുപോലെ ഹെഡ്ലൈൻ കൊടുക്കണം. ഹെഡ്ലൈൻ കൊടുക്കുന്നത് നമ്മൾ നേരത്തെ AI connect ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ കറക്റ്റ് ആയിട്ടുള്ള ഹെഡ്ലൈൻസ് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ എത്രത്തോളം ഹെഡ്ലൈൻ ചോദിക്കുന്നുണ്ടോ അത്രയും ഹെഡ്ലൈൻസ് നമ്മൾ സബ്മിറ്റ് ചെയ്ത് കൊടുക്കണം. ഇപ്പൊ ഇത് നമ്മൾ കൊടുക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഇവിടെ ഇതിന്റെ പ്രിവ്യൂ കാണാൻ സാധിക്കും. ഇതാണ് പെർഫോമൻസ് മാക്സിന്റെ മറ്റ് ആഡുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. കാരണം ഇതിൽ നമ്മൾ എല്ലാ ക്രിയേറ്റീവും, ഇപ്പൊ നമുക്കറിയാം നമ്മൾ കൊടുക്കുന്ന കീവേഡിനേക്കാളും ഇമ്പോർട്ടൻസ് വരുന്നത് എവിടെയാണ്, നമ്മൾ കൊടുക്കുന്ന ക്രിയേറ്റീവിനും അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന കണ്ടന്റിനുമാണ്. ആ കണ്ടന്റിനും ക്രിയേറ്റീവിനും അനുസരിച്ചാണ് AI ഓരോ ആഡും പ്ലേസ് ആക്കുന്നത്. സോ നമ്മൾ ഈ കാര്യങ്ങൾ നമ്മൾ ഈ പെർഫോമൻസ് മാക്സിൽ നിർബന്ധമായി നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, ലോങ് ഹെഡ്ലൈൻ കൊടുക്കണം. അപ്പം എല്ലാത്തിലും AI max ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് AI-ന്റെ കണ്ടന്റുകൾ ജനറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും.
നമുക്ക് ജനറേറ്റ് ചെയ്തിട്ട് കണ്ടന്റ് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലുള്ള കണ്ടന്റിനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതുപോലെ നമുക്ക് എല്ലാത്തിലും നമുക്ക് കണ്ടന്റുകൾ ജനറേറ്റ് ചെയ്തെടുക്കാം. പക്ഷെ നമ്മൾ പ്രോംപ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ റിക്വയർമെൻറ്റ് എന്താണോ അത് കറക്റ്റായിട്ട് നമ്മൾ പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള നമുക്ക് ഡിസ്ക്രിപ്ഷനും ടൈറ്റിലൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ സൈറ്റ് ലിങ്കുകളും കാര്യങ്ങളെല്ലാം ഇതെല്ലാം, അതായത് ഗൂഗിൾ ആഡ് ചെയ്യുന്ന ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാൻ പറ്റും. നമ്മുടെ സൈറ്റ് ലിങ്ക് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ഇപ്പം എന്തെങ്കിലും നമ്മുടെ ഒരു ഹോം പേജ് മാത്രമായിരിക്കും ചിലപ്പം നമ്മൾ പേജ് വ്യൂവിൽ കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഏതെങ്കിലും സെപ്പറേറ്റ് പേജിലേക്ക് നമുക്ക് ഡ്രൈവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കതെല്ലാം സൈറ്റ് ലിങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം അബൌട്ടസ് അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും കോഴ്സിൽ നമ്മൾ ഓഫറൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് എന്ത് ചെയ്യാം, സൈറ്റ് ലിങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ കോൾ ടു ആക്ഷൻ കൊടുക്കാം. ഇങ്ങനെ ഒരുപാട് അസറ്റ്സിൻ്റെ ഓപ്ഷൻസ് ഉണ്ട്. ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കേണ്ടത് പെർഫോമൻസ് മാക്സിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് സിഗ്നൽ എന്ന് പറയുന്നത്. സിഗ്നൽസ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി കീവേഡ് തന്നെയാണ്. അതായത് ഒരാൾ എന്ത് സെർച്ച് ചെയ്യുമ്പോഴാണ് നമ്മുടെ പ്രൊഡക്റ്റ് കാണേണ്ടത് അല്ലെങ്കിൽ നമ്മുടെ ആഡ് കാണേണ്ടത് എന്നാണ് സിഗ്നൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ സിഗ്നലിൽ നമുക്ക് തീം കൊടുക്കാം. അത് അപ്പം ആ കറക്റ്റ് ആ ഒരു എന്താ പറയുക കീവേഡ് തന്നെ വരുമ്പോഴല്ല, ആ കീവേഡുമായിട്ട് റിലേറ്റ് ചെയ്ത ഏതൊരു ഫ്രേസ് വന്നാലും നമ്മുടെ ആഡ് എന്ത് ചെയ്യും, ഷോ ചെയ്യും. ഓക്കെ, അതാണ് ഈ സിഗ്നലിന്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെ നമുക്ക് ഓരോ സിഗ്നലുകൾ അല്ലെങ്കിൽ നമുക്ക് ഓരോ കീവേഡുകൾ നമുക്ക് കൊടുക്കാൻ പറ്റും. അതേപോലെ ഇതിൽ വേറൊരു എക്സ്ട്രാ ഫീച്ചറാണ് നമുക്ക് ഡാറ്റ കൊടുക്കാൻ പറ്റും. അതായത് നമ്മുടെ കയ്യിൽ ഓൾറെഡി നമ്മുടെ പ്രീവിയസ്ലി നമ്മൾ ആഡ് കണ്ടിട്ടുള്ള, അതായത് നമുക്ക് റീമാർക്കറ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കയ്യിൽ ഓൾറെഡി ഗൂഗിൾ അനലറ്റിക്സ് എന്നൊക്കെ നമ്മുടെ വെബ്സൈറ്റിൽ കയറിയിട്ടുള്ള ട്രാഫിക് ഉള്ള ആൾക്കാരുടെ ഡാറ്റ കിട്ടും. അപ്പോൾ അവരുടെയൊക്കെ ഡാറ്റ നമുക്ക് എന്ത് ചെയ്യാം, റീയൂസ് ചെയ്യാൻ പറ്റും. അവരിലേക്ക് നമുക്ക് വീണ്ടും ഈ ആഡ് ഷോ ചെയ്യിക്കാൻ പറ്റും. അതാണ് നമ്മളിവിടെ യുവർ ഡാറ്റയിൽ നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, ഇതെല്ലാം കൊടുത്തതിന് ശേഷം നമ്മൾ ബഡ്ജറ്റ് സെറ്റ് ചെയ്യുക. ബഡ്ജറ്റിന്റെ കേസ് എടുക്കുന്നേരം നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം 3 ബഡ്ജറ്റ് തന്നിട്ടുണ്ടാവും. ഏറ്റവും കൂടുതലായിട്ടുള്ളൊരു ബഡ്ജറ്റ് ഉണ്ടാവും, ഒരു ആവറേജ് ഡെയിലി ബഡ്ജറ്റ് ഉണ്ടാവും, ഒരു മിനിമം ഉണ്ടാവും, പിന്നെ നമ്മുടെ കസ്റ്റം ബഡ്ജറ്റ് ഉണ്ടാവും. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വിചാരിക്കും എന്താ എൻ്റെ കയ്യിൽ 500 രൂപയുള്ളൂ, ഞാൻ 500 രൂപ ഇടട്ടെ. നമ്മൾ അതിലും കൂടുതലായിട്ട് ഇവർ തന്നിട്ടുള്ള ഈ റെക്കമെൻഡഡ് എടുക്കാൻ മാക്സിമം, അല്ലെങ്കിൽ റെക്കമെൻഡഡിൻ്റെയും അതുപോലെ തന്നെ ഈ ലോ ബഡ്ജറ്റിൻ്റെയും ഇടയിലുള്ള ബഡ്ജറ്റ് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരിക്കലും നമ്മൾ ഈ ഒരു 376-ന്റെ കുറഞ്ഞത് ഇടരുത്, അതുപോലെ തന്നെ 470-ന്റെ കൂടുതലും ഇടേണ്ട കാര്യമില്ല. 376-ന്റെ 470-ന്റെ ഇടയിലുള്ള ഒരു എമൗണ്ട് ആയിരിക്കണം നമ്മൾ ഒന്നെങ്കിൽ കസ്റ്റം ബഡ്ജറ്റ് ആണെങ്കിൽ നമ്മൾ ഫിക്സ് ചെയ്യേണ്ടത്, അതല്ലെങ്കിൽ നമ്മൾ ഈ റെക്കമെൻഡഡ് ബഡ്ജറ്റിൽ ചൂസ് ചെയ്യാൻ ശ്രമിക്കാം. അങ്ങനെ മാത്രമേ നമുക്ക് ആ ഒരു ആഡ് കറക്റ്റ് റിസൾട്ട് നമുക്ക് തരുള്ളൂ. ഇത്രയും കൊടുക്കുമ്പോൾ നമ്മുടെ ആഡ് ഏകദേശം ഇപ്പം നമുക്ക് ആഡ് കറക്റ്റായിട്ട് റൺ ചെയ്യില്ല. കാരണം എന്താ, നമ്മൾ ഇമേജുകളൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിയേറ്റീവ്സ്, അത് AI generate ചെയ്തിരുന്ന ക്രിയേറ്റീവ്സ് ഉണ്ടാവും, അതല്ല നമ്മൾ തന്നെ ജനറേറ്റ് ചെയ്ത ക്രിയേറ്റീവ്സ് ഉണ്ടാവും. അതുപോലെ ലോഗോ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഫുൾഫിൽ ചെയ്തിട്ട് മാത്രമേ നമ്മളൊരു പെർഫോമൻസ് മാക്സ് ആഡ് ഇടാൻ പാടുള്ളൂ. ഈ പെർഫോമൻസ് മാക്സ് ക്യാമ്പയിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാക്സിമം ഗൂഗിളിന്റെ പ്രൊഡക്ട്സിലെല്ലാം പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് കൺവേർഷൻ റേറ്റിന്റെ ചാൻസ് കൂടുതലായിരിക്കും. അതായത് കൺവേർഷൻ ചാൻസ് കൂടുതലായിരിക്കും, നമ്മുടെ പേജ് വ്യൂസ് കൂടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ അതേപോലെ തന്നെ നമുക്ക് ഷോപ്പിംഗ് ആഡൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ കൂടുതലായിട്ട് പെർഫോമൻസ് മാക്സ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കാം. അപ്പൊ ഇതുപോലത്തെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇനിയും ഇതുപോലത്തെ വീഡിയോസ് എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉള്ളതുണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം thanks for watching.